ഇനി ഇതിലിപ്പോ അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഈ പൂഴ്ത്തിവെപ്പിന്റെ കാര്യമാണ്. പൂഴ്ത്തിവെപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് കുറ്റകരമാണ്, ക്രിമിനൽ ഒഫൻസ് ആണ്, നമുക്കറിയാം. വേണമെങ്കിൽ സർക്കാർ, അതാത് സർക്കാരുകൾക്ക് റെയ്ഡ് നടത്തിക്കൊണ്ട് ഇത് തിരിച്ചെടുക്കാൻ പറ്റും, അതല്ലെങ്കിൽ അവരിൽ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. അത് എന്തുകൊണ്ടായിരിക്കും മോദിജി ചെയ്യാതിരുന്നത്?
ഒബ്വിയസ്, നിങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടുത്തെ കേന്ദ്ര സർക്കാര് റെയ്ഡിന് ഇറങ്ങുമെന്ന് വിചാരിക്കുക. ഓരോ ഗോഡൌണും കയറി റെയ്ഡ് നടത്താൻ തുടങ്ങി കഴിഞ്ഞാൽ ഇപ്പോ കർഷകര് പറയുന്നത് പോലെ വ്യാപാരികൾ പറയും, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ഞങ്ങളുടെ കച്ചവടം നടത്താൻ അനുവദിക്കുന്നില്ല, എന്നും ഇൻകം ടാക്സ് റെയ്ഡാണ്, അല്ലെങ്കിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ റെയ്ഡാണ്, സർക്കാർ ഞങ്ങളെ പൊറുതി മുട്ടിക്കുകയാണ്, ഇവിടുത്തെ വ്യാപാരി സമൂഹത്തിനെതിരാണ് ഈ സർക്കാർ എന്നുള്ള ഒരു നരേറ്റീവിലേക്ക് സംഗതി പോവും. അപ്പൊ അത് പോവാനും പാടില്ല, എന്നാൽ കാര്യം നടക്കുകയും വേണം. അവിടെയാണ് മോഡിയുടെ ബുദ്ധി എന്ന് പറയുന്നത് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, അതുപോലെ ഇനിയിപ്പോ നമുക്ക് കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഇരുപത്തൊമ്പത് രൂപയ്ക്ക് അരി, അതുപോലെ ഇരുപത്തൊമ്പത് മുപ്പത് രൂപയ്ക്ക് ഉള്ളിക്ക് ആ ഒരു ക്ഷാമം നേരിട്ട സമയത്ത് നമുക്ക് ഉള്ളി തരുന്നു, അതുപോലെ പരിപ്പ് തരുന്നു, അങ്ങനെ ഒരുപാട് പലചരക്ക് സാധനങ്ങളായാലും അരിയായാലും ഉള്ളിയായാലും ഇതൊക്കെ നമ്മൾക്ക് തരുന്നു. ഇത് മാത്രമാണോ സത്യത്തിൽ വേണ്ടി വന്നാൽ മോദിജിക്ക് തരാനാവുക? അതായത് ഇവിടെ വേണ്ടി വന്നാൽ നിങ്ങളൊക്കെ എന്ത് കളി കളിച്ചാലും അതിന് ബദലായിട്ട് കളിക്കാൻ എനിക്ക് അറിയാം എന്നുള്ള ഒരു യഥാർത്ഥ പ്രതിരോധക്കാരൻ, പ്രതിരോധ ഭടൻ തന്നെയല്ലേ ശരിക്കും മോദി?
ഈ മോദിയുടെ ഒരു ഒരു സേ നമ്മളുടെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, മറ്റുള്ള ആളുകളുമായിട്ടുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, നിങ്ങൾ സാധാരണ മലയാളത്തിലൊക്കെ പറയാറുണ്ട്, നിങ്ങൾ മനസ്സിൽ കാണുമ്പോഴേക്കും ഞാൻ മാനത്ത് കാണും എന്നുള്ളത്. നിങ്ങൾ മനസ്സിൽ കാണാൻ പോയിട്ട് നിങ്ങൾ മനസ്സിനെ ഒന്ന് എന്തെങ്കിലും ഒന്ന് ആലോചിച്ചാലോ എന്ന് ഓർക്കുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിൽ എന്താ വരാൻ പോണെന്ന് പുള്ളി മനസ്സിലാക്കും. അത് അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസും ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ഓറയുടെ ക്വാളിറ്റിയാണ്. പുള്ളി മറ്റേ സെ ഭാരതം എന്ന് പറയുന്നത്, ഭാരതം എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള സന്യാസി ശ്രേഷ്ഠന്മാരെ പോലെയുള്ള ആളുകളെ അല്ലെങ്കിൽ ആളുകളാൽ നിയന്ത്രിക്കപ്പെട്ടിട്ടുള്ള ഒരു സംസ്കാരത്തിന്റെ മറ്റേ നാടാണ്. ഇപ്പൊ മോദി എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു ഒരു ലേറ്റസ്റ്റ് വെർഷൻ ഓഫ് ഓൾഡസ്റ്റ് സന്യാസി സെയിന്റ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. അപ്പൊ അത് ഇതിനെ നിങ്ങൾ മറ്റൊരു തരത്തിൽ സൂപ്പർസ്റ്റീഷ്യസ് ചിന്ത എന്നോ അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്ത ഏതോ ഒരു കഴുതയുടെ ജൽപ്പനം എന്നൊക്കെ വിളിക്കാം. അതിനൊന്നും എന്നെ സംബന്ധിച്ച് വിരോധമില്ല. ഞാൻ എൻ്റെ ഒരു തോട്ട് പ്രോസസ്സാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ഒരു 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 ഈശ്വരീയ ചൈതന്യമുണ്ട്. ആ ഒരു ചൈതന്യത്തിന്റെ പവർ അദ്ദേഹത്തിനുണ്ട്. ആ പവറിനെ മറികടക്കുക എന്ന് പറയുന്നത് അത് അതൊരു നോർമൽ കോഴ്സ് ഓഫ് ആക്ഷനിൽ നടക്കാവുന്ന ഒന്നല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ നിങ്ങള് കർഷക സമരമായിക്കോട്ടെ, ഇനി അടുത്ത ഒരു ഇവന്റ് ആയിക്കോട്ടെ, നിങ്ങൾ എന്താണോ പ്ലാൻ ചെയ്യുന്നത് അത് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി അദ്ദേഹത്തിനുണ്ട്. അത് ഫോർസീ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി കൂടെ അദ്ദേഹത്തിനുണ്ട്. അപ്പൊ ഇനിയിപ്പോ എന്താ ഉണ്ടാവുക? ഇനിയിപ്പോ ഇലക്ഷൻ പ്രഖ്യാപിക്കും. ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും മറ്റുള്ള ആളുകളൊക്കെ ഓബ്വിയസ് ഇലക്ഷന്റെ തിരക്കിലേക്ക് പോകും. ഈ കർഷകന്മാര് സമരവുമായിട്ട് ഡൽഹി അതിർത്തിയിൽ മറ്റേ എന്താ പറയാ തണുപ്പത്ത് കുറച്ച് ദിവസം ഇറങ്ങരിക്കും, അവര് തിരിച്ചു പോകും, പരിപാടി അവസാനിക്കും. അതിൻ്റെ ഇടയിൽ ചില വീഡിയോസ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു, ഇനി മോഡീനെ അങ്ങനെ വിട്ടാൻ പറ്റില്ല, താഴെ ഇറക്കാൻ നമ്മൾ ഇറങ്ങിയേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഫേക്ക് ആണോ ഫാക്ട് ആണോ അറിയില്ല. എന്തായാലും ഈ ഈ കർഷക ഇപ്പോൾ നടക്കുന്ന കർഷക സമരം അത് ഒരു ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഡിമാൻഡ്സിന്റെ അടിസ്ഥാനത്തിലല്ല എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാവുന്നതാണ്. ഇനി അതിനെ അനുകൂലിക്കുന്ന ആളുകൾ പറയേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ അവര് മറ്റേ എക്സ്പ്ലെയിൻ ചെയ്തു തരേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, എങ്ങനെയാണ് ഇവരുടെ ഈ ഡിമാൻഡ് അംഗീകരിച്ച് നമ്മുടെ രാജ്യത്തിന് മുന്നിലോട്ട് പോകാൻ സാധിക്കുക, എവിടുന്നാണ് ഇവർക്ക് കൊടുക്കാനുള്ള റവന്യൂ സർക്കാർ ജനറേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് കൂടെ നിങ്ങളൊന്ന് മറ്റേ എന്താ പറയുക പറഞ്ഞു തന്നാൽ വലിയ സന്തോഷമായിരിക്കും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിലയൻസ് ആയിക്കോട്ടെ, മറ്റേ അംബാനി ആയിക്കോട്ടെ, അദാനി ആയിക്കോട്ടെ, അവർക്ക് പല സൗജന്യങ്ങളും കൊടുത്തു, കർഷകർക്കൊന്നും കൊടുത്തില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒട്ടുമിക്ക ആളുകൾക്കും ഉള്ള വലിയ സങ്കടം. അവർക്കൊക്കെ കൊടുത്തത് എന്താണ് എന്ന് ഇവർക്കും അറിയില്ല. അത്തരത്തിലുള്ള ഒരു ഒരു ഇൻഫർമേഷനും നമ്മളുടെ കയ്യിലില്ല. ഇനി അദാനിയും അംബാനിയും ഒക്കെ സൃഷ്ടിക്കുന്ന ഒരു ഒരു വലിയ എന്താ പറയുക ഒരു ഒരു ഡെവലപ്മെന്റ് ഈ രാജ്യത്തിന് ആവശ്യവുമാണ്, ഈവൻ എല്ലാ മേഖലയിലും. അപ്പോ ആ ഒരു ആംഗിളില് ഈ ഈ ഒരു സമരം ഒരു അനാവശ്യമായിട്ടുള്ള സമരം എന്നോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സമരം എന്നോ നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താം.
ഓക്കെ, അതുപോലെ ഇതിലിനി വിട്ടുപോയതായിട്ട് എന്തെങ്കിലും പോയിന്റ് അങ്ങയുടെ മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ കൂട്ടിച്ചേർക്കാം.
അല്ല ഇതിനകത്ത് നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത് ഒരൊറ്റ പോയിന്റാണ്. എന്തുകൊണ്ടാണ് കേരളം മാത്രം ഇത്തരത്തിലുള്ള എല്ലാ കോപ്പറാട്ടികൾക്കും പിന്തുണയായിട്ട് പോകുന്നത്? അത്രയ്ക്കും അധപ്പതിച്ചു പോയോ നമ്മളുടെ പ്രബുദ്ധത അല്ലെങ്കിൽ ഇവിടുത്തെ വിവരം എന്നുള്ളത് നമ്മൾ വളരെ എന്താ പറയുക വളരെ ആഴത്തില് ചിന്തിക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരു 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 അവസരം കൂടിയാണ് ഇത് എന്നുള്ളതാണ്. ഇവിടെ ഫാക്റ്റുകളെ അല്ല ആളുകൾ ആഗ്രഹിക്കുന്നത്. എനിക്ക് കേൾക്കാൻ താല്പര്യമുള്ള കാര്യങ്ങൾ പറയുന്നവൻ, അത് അവൻ പറയുന്നത് മണ്ടത്തരമായിക്കോട്ടെ വിഡ്ഢിത്തരമായിക്കോട്ടെ ഫാക്റ്റുമായിട്ട് ഒരു ബന്ധമില്ലാത്ത സംഗതി ആയിക്കോട്ടെ, അവരുടെ പുറകിൽ അണിനിരക്കുക, അതിന് ജയ് വിളിക്കുക, കൂവി വിളിക്കുക തുടങ്ങിയിട്ടുള്ള ഒരു കൾച്ചറിലേക്ക് മലയാളി മാറിയിട്ടുണ്ട്. അത് അത് നമ്മളെ തന്നെ നമ്മൾ ഡീഗ്രേഡ് ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പൊ ആ മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിലൊക്കെ നടന്ന ചർച്ചയൊക്കെ അതിന് ഉദാത്തമായിട്ടുള്ള ഉദാഹരണമാണ്. അപ്പൊ എന്ത് കൊള്ളരുതാത്തടത്തെയും ന്യായീകരിക്കുക, എന്ത് മറ്റേ എന്താ പറയുക വിഡ്ഢിത്തരം വിളിച്ചു പറഞ്ഞാലും അതിനൊക്കെ കൈയടിക്കുക, കൂവി വിളിക്കുക എന്നുള്ള ഒരു അവസരത്തിലേക്ക്. ഞാൻ പറഞ്ഞത് അതിനെ എതിർക്കണമെന്ന് പറയുന്നില്ല, സപ്പോർട്ട് ചെയ്യാതിരുന്നൂടെ. ഇപ്പൊ കർഷകരുടെ സമരം നടക്കുന്നുണ്ട്, നിങ്ങൾ കർഷകർക്കെതിരെ പ്രവർത്തിക്കണമെന്നോ അവരെ ഞാൻ വിളിച്ചതുപോലെ ജന്മി സമരം എന്ന് വിളിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിന്റെ ഒരു ഫാക്ട് മനസ്സിലാക്കിയിട്ട് അത് അവിടെ എന്തിനാണ് നടക്കുന്നത് എന്നുള്ളത് ഉൾക്കൊണ്ടുകൊണ്ട് അത് അത് അതിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാവുന്ന വസ്തുതയാണ്. ഇപ്പൊ കേരളം എന്ന് പറയുന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കൊള്ളരുതാത്തരവും ചെയ്യാം കേരളത്തിൽ, അതിന് ഒരു Sangh Parivar R S S mix കൊടുത്താൽ മതി.
ഓക്കെ, എന്തായാലും കർഷക സമരം എന്ന ആഭാസത്തരം തന്നെ അക്ഷരം തെറ്റാതെ വിളിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ അതിനെ ജന്മി സമരം, ഇപ്പൊ പണ്ടൊക്കെ നമുക്കറിയാം കേരളത്തിലെ ജന്മിത്വത്തിനെതിരെ സമരം നയിച്ചവരാണ് ഞങ്ങളെന്ന അവകാശവാദവുമായി പിറക്കാതെ കുട്ടിയുടെ ആ ഒരു പിതൃത്വം പോലും പേറി നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകളെ നമ്മൾ കാണാറുണ്ട്. ആ പിറക്കാതെ പോയ ആ കുട്ടിയുടെ പിതൃത്വം നേടി നടക്കുന്ന എട്ടുകാലി മമ്മൂഞ്ഞി കമ്മ്യൂണിസ്റ്റുകൾ തന്നെ ഇന്ന് നേരെ കാണിക്കുന്ന ഇരട്ടത്താപ്പ് നമ്മൾ അറിയേണ്ടതുണ്ട്. അതിനൊരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ, അസൂയക്കും കുശുമ്പിനും വരുന്നില്ല എന്നുള്ളത്. അതല്ലെങ്കിൽ പടവലങ്ങ പോലെ താഴോട്ട് വളർന്ന് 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 എവിടെയൊക്കെ ഉണ്ടായിരുന്നു അവിടങ്ങളിലെല്ലാം നശിച്ച് ഇന്ന് വെറും കേരളത്തിൽ മാത്രമായിരിക്കുന്ന ഏറ്റവും കൂടുതൽ മതവർഗീയത വിതച്ചുകൊണ്ട് അതിൽ തങ്ങളുടെ അധികാര കസേര ഉറപ്പിക്കാൻ വേണ്ടി നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ എന്ന് തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ കർഷക സമരം എന്താണ്, കർഷക ആഭാസത്തരം എന്താണ്, ഇവരുടെ ആഭാസ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളത് കഴിഞ്ഞ ആറര പതിറ്റാണ്ട് ഭരിച്ചിട്ടും ഇവർക്കാർക്കും ഈ കോൺഗ്രസ് ആറര പതിറ്റാണ്ട് ഭരിച്ചപ്പോൾ, അറുപത്തഞ്ച് വർഷം ഭരിച്ചപ്പോൾ നേടാനാവാത്തത് അതല്ലെങ്കിൽ കിട്ടാത്തത് ഒരുപാട് കാര്യങ്ങൾ മോദി സർക്കാർ വെറും പത്ത് വർഷം കൊണ്ട് തന്നെ ഈ രാജ്യത്ത് നടപ്പിലാക്കിയപ്പോൾ ലോകം തന്നെ നേതാവായി തന്നെ മോദിജിയെ അതല്ലെങ്കിൽ ഭാരതത്തെ കണ്ടെടുത്തപ്പോൾ അതിന് ആ മറുമരുന്നായിട്ട് കുശുമ്പും അസൂയും അതല്ലെങ്കിൽ തകർന്നടിഞ്ഞ ആ കോൺഗ്രസിന്റെ ആ സംസ്കാരം അത് കൃത്യമായിട്ടും രാജ്യദ്രോഹപരമായിട്ടുള്ള സമരങ്ങളിലൂടെ നടത്തപ്പെടുന്ന ഈ ആഭാസ സമരം കൃത്യമായിട്ടും പൊതുജനങ്ങളിലേക്ക് നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രീ ഹരിപ്രസാദ്ജി കൃത്യമായിട്ടും എല്ലാ ഭാഗങ്ങളും ടച്ച് ചെയ്തുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ വിവരങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഓരോ പ്രേക്ഷകന്റെയും കാണുന്നതും ഇനി കാണാനിരിക്കുന്നതുമായിട്ടുള്ള ഓരോ പ്രേക്ഷകന്റെയും ഉത്തരവാദിത്തം തന്നെയാണ്. കാരണം പച്ച നുണകൾ പടച്ചിറക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ അതല്ലെങ്കിൽ ഭരിക്കുന്ന നമ്മുടെ ഇവിടെ സദ്ഭരണം ധർമ്മഭരണം നടക്കുമ്പോൾ ആ ഭരണത്തിനെതിരെ കാട്ടിക്കൂട്ടുന്ന ഈ കാബാലിക വർഗത്തിന്റെ ഈ ഒരു തെണ്ടിത്തരങ്ങളെന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാവുന്ന ഈ ഭരണം, ഈ കാട്ടിക്കൂട്ടൽ, ഈ കാബാലികത്വത്തിന് കൃത്യമായിട്ട് ജനങ്ങൾ പൊരുതേണ്ടതുണ്ട്, പ്രതികരിക്കേണ്ടതുണ്ട്, കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം നമുക്ക് ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം. നമ്മുടെ വിശിഷ്ടാതിഥിക്ക് ഒരുപാട് ഒരുപാട് നന്ദി.
ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ ബൈജേട്ടാ, ഈ കർഷകർക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്ന ആളുകള് സംഭരിച്ച അരിയുടെ വില ഇതുവരേക്കും മുഴുവനായിട്ട് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്.
യെസ്, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ. യെസ്, യെസ് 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 നമ്മുടെ ഈ കേരളത്തിലെ കർഷകന്മാരുടെ അവസ്ഥ തന്നെ.
അതാണ് അവരുടെ ഇന്ത്യക്ക്
യെസ് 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 അതെ, ഇവരുടെ നമുക്കറിയാം ആലപ്പുഴയിൽ നടന്ന കർഷക ആത്മഹത്യയൊക്കെ അവർ കൊടുത്തിട്ടുള്ള നെല്ലിന്റെ ആ വിളകളുടെ വില പോലും അവർക്ക് നേരിട്ട് കൊടുക്കാതെ ബാങ്കിൽ നിന്ന് ലോണായിട്ട് കൊടുക്കുക, ആ ലോണിന്റെ കുടിശ്ശിക അടയ്ക്കാത്തതിന്റെ പേരിൽ അവർക്ക് ജപ്തി നോട്ടീസും മറ്റുള്ള കാര്യങ്ങളും വരിക, അത്തരത്തിൽ വളരെ മോശമായിട്ടുള്ള ആ ഭരണമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകർക്ക് ഒരുപാട് ഒരുപാട് നന്ദി. തൽക്കാലം നമുക്ക് ഈ സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.